അരണ്ട വെളിച്ചം എന്ന കഥയുടെ തുടർഭാഗം. നല്ല കുലീനത്വവും മര്യാദയുമുള്ള ഒരു മനുഷ്യൻ. കാവേരി തങ്കച്ചിയുടെ നേരെ തിരിഞ്ഞ സ്വഭാവം. ആ വിവാഹം കഴിഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളൊന്നും അവർക്ക് ജനിച്ചില്ല. കാണാത്ത ഡോക്ടർമാരില്ല, ചെയ്യാത്ത മരുന്നുകളില്ല, പോകാത്ത ക്ഷേത്രങ്ങളില്ല, ഒരു പ്രയോജനവും ഉണ്ടായില്ല. എങ്കിലും കാവേരിയുടെ അഹങ്കാരത്തിന് ഒരു കുറവും കണ്ടില്ല. ഒരു ദിവസം കോളേജിൽ നിന്ന് സഹപ്രവർത്തകരെ കുറച്ചുപേരെ വീട് സന്ദർശനത്തിന് കൊണ്ടുവന്നു. അവരിൽ രണ്ടുപേർ ഞങ്ങളുടെ കൂടെ പഠിച്ചവരായിരുന്നു. സ്വീകരണ മുറിയിലിരുന്ന് നീട്ടിയൊരു വിളി, സൗദാമിനി, ഞാൻ ചെല്ലുമ്പോൾ കുടിക്കുവാൻ വെള്ളമെടുക്ക്. എന്താ ഇതൊക്കെ പറയണോ എന്നൊരു ചോദ്യം. ഞാൻ ഉടനെ തന്നെ ജ്യൂസും മറ്റും എടുത്ത് ചെന്നു. അപ്പോൾ ഒരു ചോദ്യം, ഇവളെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു, മിനി ജോലിക്കൊന്നും ശ്രമിച്ചില്ലേ? പരിഹാസസ്വരത്തിൽ, ഇത്രയും വലിയ പണി വേറെ എവിടെയെങ്കിലും കിട്ടുമോ ഇവൾക്ക്? എല്ലാവരും കൂടി ഒരു ചിരി. അത് കേട്ട് അവരുടെ മുന്നിൽ വെച്ച് ജ്യൂസിന് മധുരം കുറവാണെന്നും പറഞ്ഞ് കാവേരി അവളുടെ ജ്യൂസ് എടുത്ത് മുഖത്തേക്കൊഴിച്ചു. കൂടെ വന്നവരെ രസിപ്പിക്കാനും താനൊരടിമയാണെന്ന് ഇടയ്ക്കിടെ തന്നെ ഓർമ്മിപ്പിക്കാനും കിട്ടുന്ന ഒരവസരവും തങ്കച്ചി കളയാറില്ല. എല്ലാം ഞാൻ സഹിക്കും, രാമചന്ദ്രൻ ഉണ്ണിത്താനെ ഓർത്ത്. ആ നല്ല മനുഷ്യൻ്റെ സഹായങ്ങൾ മറക്കാൻ കഴിയില്ല. ഒരിക്കലും ഞാൻ ആ വീട് വിട്ട് പോകാതിരിക്കുവാൻ തങ്കച്ചി എല്ലാ കെണിയും ഒരുക്കാൻ തയ്യാറായിരുന്നു. ഉണ്ണിത്താൻ ഒരു ദിവസം പറഞ്ഞു, സൗദാമിനിയെ ആർക്കേലും വിവാഹം കഴിപ്പിച്ചു കൊടുക്കണ്ടേ? ആ പ്രായത്തിലുള്ള നമ്മുടെ മോളെ മോളുടെ വിവാഹം കഴിഞ്ഞു. പെട്ടെന്ന് സാവിത്രി തങ്കച്ചി, ആഹാ, നമ്മുടെ മോളെപ്പോലെയാണോ ഈ ബാല്യക്കാരി? കോടിക്കണക്കിന് സ്വത്തിൻ്റെ ഉടമയാണ് നമ്മുടെ മോള്. ഇവൾക്ക് കയറി കിടക്കാൻ ഇടമെങ്കിലും ഉണ്ടോ? നമ്മൾ കനിഞ്ഞില്ലെങ്കിൽ കാണാമായിരുന്നു. അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാനൊരു ഉപായം പറയാം. ശബ്ദം കേട്ട് നോക്കുമ്പോൾ കാവേരി തങ്കച്ചി. എന്താ? ഉണ്ണിത്താൻ ചോദിച്ചു. നമ്മുടെ പാടത്തും പറമ്പിലും പണിയുന്ന രാഘവനെ കൊണ്ട് ഇവളെ വിവാഹം കഴിപ്പിക്കാം. ഇവൾക്കൊരു തുണയുമാകും. നമ്മുടെ പണിക്കാരിയായിട്ട് ഇവളെന്നും നമ്മുടെ കൂടെ കാണും. എന്തു പറയുന്നു? അത് ശരിയാ, ഞാനത് ചിന്തിച്ചില്ല. സാവിത്രി തങ്കച്ചി. ഇത് കേട്ട് ഉണ്ണിത്താൻ, രാഘവൻ എത്ര വയസ്സുണ്ടെന്ന് മോൾക്കറിയാമോ? ഏകദേശം എൻ്റെ അടുത്ത് പ്രായം കാണും. ആ കുട്ടിക്ക് അത്രയും വലിയ ശിക്ഷ കൊടുക്കണോ? വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ ഇവിടം വിട്ടൊരു കാര്യം അച്ഛൻ ചിന്തിക്കേണ്ട. തങ്കച്ചി പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല. അത്രയ്ക്കും പിടിവാശിക്കാരിയാണ് തങ്കച്ചി. അങ്ങനെ അതും അവിടെ തീർന്നു. അപ്പോൾ തനിക്കൊരാശ്വാസമായി. എന്തായാലും രാഘവനെ എൻ്റെ തലയിൽ വെച്ച് കെട്ടിയില്ലല്ലോ, ഭാഗ്യം. കുഞ്ഞുങ്ങളില്ലാത്ത ദുഃഖം ഉണ്ണിത്താനെ വല്ലാതെ അലട്ടിയിരുന്നു. സന്തതി പരമ്പരകളില്ലാതെ വന്നാൽ സ്വത്തുക്കളെല്ലാം അന്യാധീനപ്പെടും. ഈ ചിന്ത അവരെ വല്ലാതെ വേട്ടയാടി. തങ്ങളുടെ കാലം കഴിയുന്നതിന് മുമ്പ് ഒരു കുഞ്ഞ് ജനിച്ചു കാണാനൊക്കുമോ? അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവരുടെ കുടുംബ ഡോക്ടർ ഒരു വഴി പറഞ്ഞു കൊടുത്തു. ഒന്നുകിൽ ഒരു കുഞ്ഞിനെ ദത്തെടുക്കുക, അതിനവർ തയ്യാറല്ല. തങ്ങളുടെ രക്തത്തിൽ നിന്ന് തന്നെ ഒരു കുഞ്ഞു വേണം. അങ്ങനെയെങ്കിൽ ഞാനൊരു ഉപായം പറയാം. അടുത്ത ഭാഗവുമായി നാളെ കാണാം.